ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവുക. നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യത്തിനുള്ള ധനം എടുത്ത് ഉപയോഗിക്കാനുള്ള ധനം ഉണ്ടാവണമെങ്കിലും നമുക്ക് ആവശ്യമുള്ള സുഖസൗകര്യങ്ങൾ ഉണ്ടാവണമെങ്കിലും സമാധാനം ഉണ്ടാവണമെങ്കിലും ഒക്കെയും ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്കുണ്ടാവണം. അപ്പോൾ ഈ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന 5 കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ വരുത്തുന്ന ചില തെറ്റുകളെ എങ്ങനെ നമുക്ക് ശരിയാക്കിയെടുക്കാം എന്നതാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും മഹാലക്ഷ്മിയുടെ നിൽക്കുന്ന ഫോട്ടോയോ വിഗ്രഹമോ നിങ്ങൾ വീട്ടിൽ വെക്കാൻ പാടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, മഹാലക്ഷ്മി എന്ന് പറയുന്നത് ചഞ്ചല എന്നാണ് പറയുക. ഭഗവതി ഒരിടത്തും സ്ഥിരമായിട്ട് വസിക്കില്ല. അതുകൊണ്ടാണ് ഈ മണി റൊട്ടേഷൻ ഫ്ലോ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ആ മഹാലക്ഷ്മിയെ നിൽക്കുന്ന ഫോട്ടോ നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ ഭഗവതി ഇരിക്കില്ല എന്നാണ് അതിനർത്ഥം വരിക. അപ്പം അതുകൊണ്ട് ഒരിക്കലും നിൽക്കുന്ന ഫോട്ടോയോ വിഗ്രഹമോ വെക്കാൻ പാടില്ല. ഇരിക്കുന്ന വിഗ്രഹമോ ഫോട്ടോയോ ആണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി ഈ ഫോട്ടോ ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് നോക്കുന്ന രീതിയിൽ വെക്കാൻ പാടില്ല. ഭഗവതി എപ്പോഴും നമ്മുടെ വീടിനകത്തേക്കാണ് ഫേസ് ചെയ്തിരിക്കേണ്ടുന്നത്. അപ്പം അതുകൊണ്ട് ദേവിയെ നമ്മൾ വീടിനകത്തേക്ക് നോക്കുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അത് വീടിൻ്റെ മെയിൻ എൻട്രൻസിൽ ഡോറിന് മുകളിലൊക്കെ വെക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഡോർ ഏത് ഭാഗത്തേക്കാണ് വരണതെന്നൊക്കെ ഉള്ളത് വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമം. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരിക്കലും ബാർഗെയിൻ ചെയ്ത് ഇഷ്ടമില്ലാതെ മടിച്ചുകൊണ്ട് മഹാലക്ഷ്മിയെ, ധനത്തെ മറ്റൊരാളിലേക്ക് കൊടുക്കാൻ പാടില്ല. നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വേറൊരാൾക്ക്, അതിപ്പോൾ നമ്മൾ സാധനം വാങ്ങിയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ പോലും ഇഷ്ടത്തോടെ സന്തോഷത്തോടെ വേണം കൊടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മളിലേക്ക് വീണ്ടും ധനാകർഷണം ഉണ്ടാവുകയുള്ളൂ. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരിക്കലും അർഹതയില്ലാത്ത ആളുകളുടെ കയ്യിലേക്ക് ധനം കൊടുക്കാൻ പാടില്ല. പല ആളുകളും നമ്മളോട് വന്നിട്ട് വായ്പ ചോദിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പണത്തിനുള്ള ആവശ്യവുമായിട്ട് അവർ നമ്മളെ പ്രൊവോക്ക് ചെയ്യും കൊടുക്കാനായിട്ട്. പക്ഷെ ഒരു കാരണവശാലും അർഹരല്ല എന്ന് കണ്ടാൽ അവരിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ധനം കൊടുക്കരുത്. കാരണം ഈ ധനം അർഹതയില്ലാത്ത കൈകളിലേക്ക് പോയാൽ ആ ഭഗവതി വീണ്ടും നിങ്ങളിലേക്ക് വരാൻ മടി കാണിക്കും. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതാണ്. ഒരിക്കലും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ മടി കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പിശുക്കാൻ പാടില്ല. പലരും പണം പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ ഒരിക്കലും നമുക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ, നമ്മളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒരിക്കലും പിടിച്ചു വെച്ച് ഉപയോഗിക്കരുത്. ഇത് ചെയ്യുന്നതിൽ കൂടിയിട്ടും പണത്തിൻ്റെ ആ ഒരു ഫ്ലോ നമ്മളിലേക്ക് വരാൻ വൈകും. കാരണം പണം എന്ന് പറയുന്നത് ഒരു ഫ്ലോ ആണ്. നമ്മൾ കൊടുക്കും തോറും നമ്മളിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കണം. അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരിക്കലും എനിക്ക് പണമൊന്നുമല്ല, പണത്തിനേക്കാളും വലുത് സമാധാനമാണ്, പൈസയൊന്നും ഇല്ലെങ്കിലും ഒരു വിഷയമല്ല, നമുക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെ പലരും ഇങ്ങനെ പറയണ കേൾക്കാം. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പണം എന്ന് പറയണത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. നമുക്ക് ആവശ്യത്തിന് അത്യാവശ്യ കാര്യങ്ങൾ നടത്താൻ പണം ഇല്ലാതെ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരിക്കലും എനിക്ക് പണമൊന്നുമല്ല വലുത്, എനിക്ക് പണമൊന്നും വേണ്ട എന്ന് തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല. ആ പണത്തെ, ആ മഹാലക്ഷ്മിയെ നമ്മളെപ്പോഴും മാനിക്കണം. ആ ദേവിയെ നമ്മൾ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നോ, എത്രത്തോളം ആദരിച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ ധനത്തെ നമ്മൾ വാല്യൂ ചെയ്യുന്നോ, അത്രത്തോളം സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ നമ്മളുടെ കുടുംബത്തിലും നമ്മളുടെ തലമുറയ്ക്കും ഒക്കെ നിലനിൽക്കും. അടുത്ത കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലം, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണം സൂക്ഷിക്കാൻ ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലാണ്. അവിടെ ഒരു ഷെൽഫിൽ പണം വെക്കുകയാണെങ്കിൽ ആ പണത്തിൻ്റെ ഒരു അട്രാക്ഷൻ എപ്പോഴും നമ്മളുടെ വീട്ടിലുണ്ടാവും. ഒരു കാരണവശാലും നമ്മൾ നോർത്തിൽ പണം വെക്കാൻ പാടില്ല. നോർത്തിൽ പണം വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നോർത്തിൽ നമുക്ക് പണം വെക്കാം, പക്ഷേ അതിൻ്റെ ഡോർ ഇപ്പം നമ്മൾ ഷെൽഫിലാണ് വെക്കണമെങ്കിൽ ആ ഷെൽഫ് ഒരിക്കലും സൗത്ത് ഫേസ് ചെയ്തിരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നതിൽ കൂടി ആ പണത്തിൻ്റെ ധനത്തിൻ്റെ ഫ്ലോ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ നോർത്തിൽ കുബേര ദിക്കിലൊക്കെ നമ്മൾ ഈശാന കോണിലൊക്കെ പണം വെക്കുന്നത് വളരെ ഐശ്വര്യമാണ്. പക്ഷെ അത് നമ്മൾ കിഴക്കോട്ട് ഫേസ് ചെയ്ത് മാത്രമേ അതിനെ വെക്കാൻ പാടുള്ളൂ. ഒരിക്കലും സൗത്തിലേക്ക് ഫേസ് ചെയ്ത് വെക്കാൻ പാടില്ല. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പണത്തെ അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ജഗദമ്പാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.